ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പൂക്കളും ചെടികളും ഒക്കെ ഇഷ്ടമില്ലാത്തവരായിട്ട് വളരെ കുറവ് ആളുകളായിരിക്കുമല്ലേ ഉണ്ടാവുള്ളൂ. നമ്മുടെയൊക്കെ വീട്ടിൽ മനോഹരമായിട്ടുള്ള ഒരു പൂന്തോട്ടം ഉണ്ടെങ്കിൽ മനസ്സിനും കണ്ണിനും ഒക്കെ കുളിർമയാണത്. അപ്പോൾ എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ മനോഹരമായിട്ടുള്ള ഒരു കൊച്ചു പൂന്തോട്ടം. ആ പൂന്തോട്ടത്തിന് മാറ്റ് കൂട്ടുന്നത് ചൈനീസ് ബോൾ ചെടികളാണ്. ചൈനീസ് ബോൾ ചെടികൾ ഇങ്ങനെ നിറയെ പൂത്ത് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ 10 മണി ചെടിയുണ്ട്, അതുപോലെ തന്നെ ചൈനീസ് ബോൾസ് ഉണ്ട്, പിന്നെ റോസ് ഉണ്ട്, ഓർക്കിഡുകളുണ്ട്. അപ്പോൾ എന്തൊക്കെ ചെടിയുണ്ടെങ്കിലും ഈ ചൈനീസ് ബോൾസിന്റെ ഭംഗിയെ വെല്ലാനായിട്ട് ഞാൻ നമ്മുടെ വീട്ടിലുള്ള വേറൊരു ചെടിയും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ചൈനീസ് ബോൾ ചെടികൾ നടുന്നതും പിന്നെ അത് പരിപാലിക്കുന്നതും ഒക്കെ നമ്മൾ കുറേയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, മറ്റു ചെടികൾ പോലെയല്ല. അപ്പോൾ അതൊക്കെ ഓരോന്നായിട്ട് ഞാൻ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങളെ പറഞ്ഞു കേൾപ്പിക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കണേ. നല്ല തണുപ്പുള്ള സ്ഥലങ്ങളിലാണ് ചൈനീസ് ബോൾ ചെടികൾ ധാരാളമായിട്ട് ഉണ്ടാവുന്നതെന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെയല്ല. എറണാകുളത്തൊക്കെയുള്ള ഫ്രണ്ട്സിനെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കുറേ തൈകൾ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ അവരുടെ വീട്ടിൽ നല്ല രീതിയിൽ പൂക്കളായി നിൽക്കുന്നത് അവരെനിക്ക് വീഡിയോ എടുത്ത് അയച്ചു തരാറുണ്ട്. അപ്പൊ അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ തണുപ്പുള്ള സ്ഥലങ്ങളിൽ മാത്രമല്ല, നമ്മൾ കുറച്ച് കെയറും പരിഗണനയൊക്കെ കൊടുത്താൽ ചൈനീസ് ബോൾ ചെടി നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ നല്ല രീതിയിൽ പൂക്കൾ തരും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. മഴ സമയത്താണ് നമുക്ക് പുതിയ ചൈനീസ് ബോൾ ചെടികൾ പിടിപ്പിച്ചെടുക്കാൻ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത്. വെയിൽ സമയത്താണെങ്കിൽ ഒന്നാമതേ നമ്മുടെ ചൈനീസ് ബോൾ ചെടികൾ വെയിൽ താങ്ങാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ് അവർക്ക്. കാരണം നേർത്ത തണ്ടുകളൊക്കെയാണല്ലോ. അപ്പോൾ ചൈനീസ് ബോൾ ചെടിയുടെ വിശേഷങ്ങൾ പറയുന്നതിന് മുന്നേ നമ്മുടെ വീട്ടിലെ വേറെ കുറേ ചെടികൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഈ ഒരു ചെടിയുടെ പേരെന്താന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. പപ്പയ്ക്ക് തൈ കിട്ടിയപ്പോൾ പപ്പ ഇവിടുന്ന് ഒരു 2-3 ചട്ടിയിൽ കൊണ്ട് നട്ടതാണ്. പിന്നെ നമ്മളത് പല പല ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോ ഒന്നോ രണ്ടോ പൂക്കൾ മാത്രമേ ഉള്ളൂ. നിറയെ പൂത്ത് നിൽക്കുന്നത് കാണാൻ നല്ല രസമാണ്. പിന്നെ ഞാനൊരു മണി പ്ലാന്റ് ഇങ്ങനെ തൂണിന്റെ അടിയിലായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തെ സൈഡിലെ തൂണിൽ ഞാനൊരു മണി പ്ലാന്റ് കയറ്റി. അപ്പൊ നല്ല രസമുണ്ട് അതിങ്ങനെ പടർന്ന് കയറിപ്പോയത് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ സൈഡിലും അതുപോലെ കയറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. പിന്നെ എന്തൊക്കെ ചെടികളുണ്ടെങ്കിലും നമ്മുടെ ചൈനീസ് ബോൾസിന്റെ അത്രയും ഭംഗി വേറൊരു ചെടികൾക്ക് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ മഴ സമയത്ത് നമ്മുടെ ഇളം തണ്ടുകൾ നോക്കി നടാനായിട്ട് ശ്രമിക്കണം. കാരണം ഇളം തണ്ടുകൾ തന്നെ മുറിച്ചെടുത്ത് നടണം എന്ന് പറയുന്നത്, മൂത്ത തണ്ടുകളാണ് നിങ്ങൾ നടുന്നതെന്നുണ്ടെങ്കിൽ ആ ചെടിക്ക് വളർച്ച അത്രയും നല്ല വളർച്ച ഉണ്ടാവില്ല. പിന്നെ അതിൽ നിന്ന് പൂക്കളും നമുക്ക് അധികം കിട്ടത്തില്ല കേട്ടോ. ഇളം തണ്ടുകളാണെങ്കിൽ നല്ല കരുത്തോടെ വളരും, പിന്നെ നിറയെ പൂക്കളും ഉണ്ടാവും. അപ്പോൾ ചൈനീസ് ബോൾ ചെടികൾ മഴയത്ത് മുറിച്ച് നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഡയറക്റ്റ് മണ്ണിൽ നടാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളത്തിൽ വെച്ച് വേര് പിടിപ്പിച്ചതിന് ശേഷം നടാം. എൻ്റെ വീട്ടിൽ എപ്പോഴും നടുന്നത് ഡയറക്റ്റ് മണ്ണിലാണ് കേട്ടോ. മഴ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഡയറക്റ്റ് മണ്ണിൽ വെച്ച് കൊടുത്താൽ ഒരാഴ്ച കൊണ്ട് അതിന് വേര് പിടിച്ച് കിട്ടും. എനിക്ക് എൻ്റെ വീട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ചൈനീസ് ബോൾസിന്റെ കളറ് വെള്ളയും പിന്നെ താഴെ നിൽക്കുന്ന ഓറഞ്ച് കളറുമാണ് കേട്ടോ. അത് വൈറ്റ് കളർ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ പൂന്തോട്ടത്തിനൊരു പ്രത്യേക എടുപ്പാണ് വൈറ്റ് കളർ ചെടി കൊടുക്കുന്നത്.
പിന്നെ നമ്മുടെ വീട്ടിൽ പണ്ട് തൊട്ടേ ചൈനീസ് ബോൾ ചെടികളുണ്ട്. അപ്പൊ ധാരാളം വെറൈറ്റി കളറും ഉണ്ട്. അപ്പോൾ അതങ്ങനെ ഓരോ വർഷവും കറക്റ്റ് ടൈമിൽ തന്നെ റീപ്ലാന്റ് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ചെടികൾ നശിച്ചു പോകാതെ തന്നെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മുടെ വീട്ടിലെ ചെടികൾക്കെല്ലാം കൂട്ടത്തോടെ ഇലമുരടിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് ആ ഒരു രോഗം ബാധിച്ചപ്പോഴത്തേക്കും നമുക്ക് പിന്നെ അതിൽ നിന്ന് പുതിയ തൈകൾ എടുത്ത് റീപ്ലാന്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ആ സമയത്ത് ഞാൻ പുതിയ തൈകൾ കിട്ടാൻ വേണ്ടിയിട്ട് വേറെ കുറെ വീടുകളിൽ നിന്നൊക്കെയാണ് കേട്ടോ, പല പല വീടുകളിൽ നിന്നായിട്ടാണ് പുതിയ തൈകൾ മേടിച്ചിട്ടുള്ളത്. പിന്നെ കുറേയൊക്കെ നഴ്സറിയിൽ നിന്ന് മേടിച്ചു. അങ്ങനെയൊക്കെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ചെടി നശിച്ചു പോകുന്നതിന് മുന്നേ തന്നെ അത് റീപ്ലാന്റ് ചെയ്ത് അല്ലെങ്കിൽ അതിൽ നിന്ന് ഇളം തണ്ടുകൾ എടുത്ത് പുതിയ ചട്ടികളിലേക്ക് മുറിച്ച് നടാനായിട്ട് ശ്രമിക്കണം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തീരെ ചെടികളില്ലാതായി പോവും. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ചൈനീസ് ബോൾ ചെടി നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ. നമ്മൾ ചൈനീസ് ബോൾസിന്റെ തൈകൾ പുതിയ ചട്ടികളിലേക്ക് മുറിച്ച് നട്ട് കഴിഞ്ഞാൽ പിന്നെ അത് പിടിക്കുന്നോടം വരെ നമ്മൾ എല്ലാ ദിവസവും ഒന്ന് ചെറുതായിട്ട് നനച്ചൊക്കെ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ചെടി പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ചെടി പിടിക്കുന്നോടം വരെ എപ്പോഴും തണലത്ത് വെച്ച് പിടിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. വേര് പിടിച്ചതിന് ശേഷം നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് തന്നെ നിങ്ങൾ കൊണ്ടുപോയി വെക്കണം. അപ്പൊ കുറേ പേര് എൻ്റെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്, വെയിലത്ത് വെച്ചാൽ ഇത് പെട്ടെന്ന് വാടിപ്പോവില്ലേന്ന്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ ചെയ്യാറുള്ളത് ചൈനീസ് ബോൾ ചെടി പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ടെറസിന്റെ സൺഷെയ്ഡിലാണ് വെക്കാറുള്ളത്. പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ടെറസിലേക്ക് തന്നെ എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ നനച്ചു കൊടുക്കും. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് വരുന്ന ആ വെയിലൊക്കെ ഇതിന് താങ്ങാനായിട്ട് സാധിക്കും. പിന്നെ ഒരു നേരം മാത്രമാണ് ഞാൻ ചെടികളെ നനച്ചു കൊടുക്കാറുള്ളൂ. പൊതുവേ നമ്മുടെ സ്ഥലം മൂന്നാറിനോടൊക്കെ ചേർന്നിട്ടുള്ള ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ തണുപ്പുള്ള ഒരു അന്തരീക്ഷമാണ്. ഒരുപാട് കട്ടിയുള്ള വെയിലോ കാര്യങ്ങളോ ഒന്നുമില്ല. വെയിലിന് തന്നെ ഒരു തണുപ്പോട് കൂടിയിട്ടുള്ള ഒരു വെയിലാണ്. അപ്പോൾ ചൈനീസ് ബോൾ ചെടി അങ്ങനെ വേരൊക്കെ പിടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഒരു രണ്ടാഴ്ചക്ക് ശേഷം നമ്മൾ ഇതുപോലെ നന്നായി നേർപ്പിച്ചിട്ട് ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പൊ ചാണകവെള്ളം ഒഴിക്കുമ്പോൾ നന്നായി നേർപ്പിച്ച് തന്നെ ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ വേര് പൊള്ളി പോകും കേട്ടോ. എൻ്റെ ചാച്ചന്റെ വീട്ടിലൊക്കെ ഇപ്പോൾ അവർ ചൈനീസ് ബോൾ ചെടി പിടിപ്പിച്ചൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ പൂക്കളൊക്കെ ആയി വന്നതായിരുന്നു. പക്ഷെ അവർ പച്ചച്ചാണകം കലക്കി ഒഴിച്ചു. അപ്പോഴത്തേക്കും ചെടികളെല്ലാം പൊള്ളിപ്പോയി, വേര് സഹിതം എല്ലാം വാടിപ്പോയിട്ട് നമുക്കത് കാണുമ്പോൾ തന്നെ സങ്കടമാവുമായിരുന്നു. അപ്പൊ നിങ്ങൾ അതുപോലെ ഒന്നും ചെയ്യരുത് കേട്ടോ, നന്നായി നേർപ്പിച്ചിട്ട് തന്നെ ഒഴിക്കുക. പച്ചച്ചാണകം കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾക്കുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത് അത്ഭുതപ്പെടുത്തുന്ന മാറ്റമായിരിക്കും. കാരണം പച്ചച്ചാണകം കൊടുത്തു കഴിഞ്ഞ് പിന്നെ ഒരാഴ്ചയ്ക്ക് ശേഷം നല്ല തിങ്ങി തൈകളും നിറയും ചെടിയിൽ, പിന്നെ അതുപോലെ നിറയെ മൊട്ടും പൂക്കളും ഒക്കെ ആവും. അപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഏറ്റവും നല്ല വളം എന്ന് പറയുന്നത് ചെടികൾക്ക് ചാണകവെള്ളമാണ് കേട്ടോ. അത് നേർപ്പിച്ചിട്ടുള്ള ചാണകവെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതിലൂടെ ചെടികൾക്ക് പ്രത്യേക ഒരു മാറ്റമായിരിക്കും, ഒരു വല്ലാത്തൊരു ഉന്മേഷമായിരിക്കും കേട്ടോ. നമ്മൾ കുട്ടികൾ ഹോർലിക്സും ബൂസ്റ്റൊക്കെ കഴിക്കുമ്പോഴത്തേക്കും അവർക്ക് പെട്ടെന്നൊരു മാറ്റം ഉണ്ടാവില്ലേ, അതുപോലെ ആയിരിക്കും നമ്മുടെ ചൈനീസ് ബോൾ ചെടികൾക്ക് പച്ചച്ചാണക വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഉണ്ടാവുന്നത്.
പച്ചച്ചാണകമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ചാണകപ്പൊടി നല്ലൊരു വളമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ബിഗോണിയ ചെടികൾ ധാരാളം ഉണ്ട്. അപ്പൊ അതൊക്കെ മുറിച്ച് നടാൻ വേണ്ടിയിട്ട് സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. മുറിച്ച് നട്ടില്ല എന്നുണ്ടെങ്കിൽ തണ്ട് മൂത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൽ നിന്ന് അധികം പൂക്കളൊന്നും കിട്ടത്തില്ല, ഇങ്ങനെ പൊങ്ങിപ്പോവും. അപ്പൊ ചെടികൾക്ക് അത്ര ഭംഗിയില്ലല്ലോ വെറുതെ ഇങ്ങനെ പൊങ്ങിപ്പോകുന്നതില്. അപ്പോൾ ഞാൻ പപ്പേനെ കൊണ്ട് ഇതെല്ലാം മുറിച്ച് നടിയിപ്പിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ കൃത്യമായ ഇടവേളകളിൽ നമ്മൾ ചൈനീസ് ബോൾ ചെടി മുറിച്ച് നടിയിപ്പിക്കണം കേട്ടോ. തണ്ട് മൂത്താൽ അതിലും നിറയെ പൂക്കൾ പിന്നെ ഉണ്ടാവത്തില്ല. അപ്പോൾ ബിഗോണിയ ചെടികൾ ഇങ്ങനെ മുറിച്ച് നടുമ്പോഴത്തേക്കും അതിൽ നിന്ന് കുറേ തൈകൾ എടുത്ത് നമുക്ക് പുതിയ ചട്ടികളിൽ നിറയ്ക്കാൻ പറ്റും. ഞാൻ എല്ലാ തവണയും അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷെ ഇത്തവണ നമ്മുടെ വീട്ടിൽ കാലിച്ചട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ തൈകളൊക്കെ ഇനി വെറുതെ കളയാൻ പോവാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീട്ടിലൊക്കെ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും. പക്ഷെ ഈ തൈകൾ ഇനിയിപ്പോ ആരും ചോദിച്ചിട്ടും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനിത് ഇനിയിപ്പോ കളയാന്ന് വിചാരിച്ചു. പുതിയ ചട്ടികൾ ഉണ്ടായിരുന്നെങ്കിൽ ഇതിന്റെ ഓരോ കമ്പ് കുഞ്ഞിക്കമ്പ് അതിൽ കുത്തി വെച്ചാൽ മതിയായിരുന്നു. അങ്ങനെയാണ്. അപ്പൊ ഇതൊക്കെയാണ് ബിഗോണിയ ചെടിയുടെ വിശേഷങ്ങൾ. കഴിഞ്ഞ വർഷമൊക്കെ നമ്മുടെ വീട്ടിലെ ചൈനീസ് ബോൾ ചെടികൾ കൂടുതലും ചാക്കിലായിരുന്നു കേട്ടോ നട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ സിമെന്റ് ചാക്കിലൊക്കെയാണ് നടുന്നത്. സിമെന്റ് ചാക്കിലൊക്കെ നടുമ്പോഴത്തേക്കുള്ളൊരു അഡ്വാൻറ്റേജ് എന്താന്ന് വെച്ചാൽ നിറയെ ആർത്ത് പൂക്കൾ ഉണ്ടാവും. നമുക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര രസമായിരിക്കും കേട്ടോ. കാരണം ചാക്കിൽ അതിന് വേരോടാനൊക്കെ ഒരുപാട് സ്ഥലം ഉണ്ടല്ലോ ഗ്രോ ബാഗിനെക്കാട്ടിലും. അങ്ങനെ ഞാൻ ഒത്തിരി ചാക്കുകൾ ഇങ്ങനെ മണ്ണ് നിറച്ച് നമ്മുടെ പറമ്പിൽ നിന്നാണ് കേട്ടോ, ഏലത്തോട്ടത്തിൽ നിന്നാണ് മണ്ണെടുത്തോണ്ട് വരാറുള്ളത് ചെടികൾ നടാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ നട്ടു. പക്ഷെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ നമ്മൾ അത് റീയൂസ് ചെയ്യാനേ പറ്റുന്നില്ല. ഞാൻ ചെറുതായിട്ട് അതിന്റെ പൊസിഷനൊക്കെ മാറ്റി വെക്കുന്ന സമയത്ത് എല്ലാ ചാക്കുകളും ഇങ്ങനെ കീറി പോവായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ റീയൂസ് ചെയ്യാൻ പാടായതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും ഗ്രോ ബാഗിലേക്ക് തന്നെ തിരിച്ചു പോയിട്ടോ. അപ്പോൾ ഗ്രോ ബാഗുകൾ ഒരു 10-20 എണ്ണം മേടിച്ചുകൊണ്ട് വന്നിട്ടാണ് പുതിയ തൈകളെല്ലാം നട്ടിട്ടുള്ളത്. പിന്നെ കുറേ കാലിച്ചട്ടികൾ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ചട്ടികളിലൊക്കെയാണ് കേട്ടോ നട്ടത്. അപ്പോൾ ഗ്രോ ബാഗിലും നല്ല രീതിയിൽ തന്നെ ഇത് വളരും. അപ്പോൾ ഈ ഒരു ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിന് ഒരേ ഒരു ചട്ടിയിൽ മാത്രമേ ഇത് നമുക്കിവിടെ ഉള്ളൂ. പിന്നെ എപ്പോഴും ചട്ടിയിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ മണ്ണ് നിറയ്ക്കുമ്പോഴത്തേക്ക് നിറയെ നിറയ്ക്കാതിരിക്കാൻ ശ്രമിക്കണം. ഗ്രോ ബാഗിന്റെ അല്ലെങ്കിൽ ചട്ടിയുടെ മുക്കാൽ ഭാഗത്തോളമാണ് കേട്ടോ നിറയ്ക്കാവുള്ളൂ. അതെന്താന്ന് വെച്ചാൽ നമ്മളിപ്പോ മണ്ണൊക്കെ നിറച്ച് കഴിഞ്ഞിട്ട് ചെടി പിടിച്ചു കഴിയുമ്പോഴേക്കും പിന്നെ നമ്മൾ അതിന് വളങ്ങൾ കൊടുക്കൂലോ, ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ ഓൾറെഡി മണ്ണ് ചട്ടിയുടെ ഫുള്ള് നിറച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പിന്നെ വളങ്ങൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സ്ഥലം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് എപ്പോഴും മുക്കാൽ ഭാഗത്തോളം മണ്ണ് നിറയ്ക്കാവൂ എന്ന് പറയാൻ കാരണം. നമ്മുടെ വീട്ടിൽ ചൈനീസ് ബോൾസ് ചെടി മാത്രമല്ല കേട്ടോ, വേറെ കുറച്ച് ചെടികളും കൂടി ഉണ്ട്. പക്ഷെ കൂടുതലും ചൈനീസ് ബോൾസ് ചെടികൾ ആയതുകൊണ്ട് തന്നെ നിറയെ അത് കാണുമ്പോഴത്തേക്കും നിങ്ങൾ വിചാരിക്കും ആ ഒരു ചെടി മാത്രമാണ് നമ്മുടെ പൂന്തോട്ടത്തിലുള്ളൂ എന്ന്. അപ്പൊ അങ്ങനെയല്ല, എനിക്ക് പേരറിയാത്ത കുറെ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ 10 മണി ചെടിയോടൊക്കെ എനിക്ക് പണ്ടേ ഭയങ്കര താല്പര്യമാണ്. അപ്പോ ഇപ്പൊ നിങ്ങൾ കാണുന്നതൊക്കെ നമ്മുടെ തറവാട്ടിലെ ചെടിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ളതുപോലെ തന്നെ മനോഹരമായിട്ടുള്ളൊരു പൂന്തോട്ടം അവിടെയുണ്ട്. അപ്പോ അവിടുത്തെ പൂന്തോട്ടത്തിലെന്ന് പറഞ്ഞാല് റോസാ ചെടിക്കും അതുപോലെ നിറയെ ഡാലിയൊക്കെയാണ് ഉള്ളത്. അപ്പോ അവര് മണ്ണിലാണ് കൂടുതൽ ചെടികൾ നട്ടിട്ടുള്ളത്. നമുക്ക് അത്രയും സ്ഥലം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെയാണ് നടുന്നത്. അപ്പോൾ മണ്ണിൽ നടുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ഗ്രോ ബാഗിൽ നടുന്നതിനേക്കാട്ടിലും ചെടികൾക്ക് അതിൻ്റെതായ ഒരു മാറ്റം ഉണ്ടാവും കേട്ടോ. അത് ഈ റോസാപ്പൂവൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. നല്ല വലുപ്പത്തിലാണ് കേട്ടോ റോസാപ്പൂവൊക്കെ ഇവിടെ ഉണ്ടാവാറുള്ളത്. നമ്മുടെ വീട്ടിൽ ഇത്രയും വലുപ്പത്തിൽ റോസകൾ ഉണ്ടാവാറില്ല. പിന്നെ ഈ ഒരു ചെടി ഇപ്പൊ നമ്മുടെ വീടിന്റെ ഈ ഒരു പരിസരത്തൊക്കെ എല്ലാ വീടുകളിലും തന്നെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് നിറയെ പൂത്ത് നിൽക്കുന്ന കാണാൻ വേണ്ടിയിട്ട്. അപ്പോ പേരെനിക്ക് അറിഞ്ഞുകൂടാ. നമ്മളും ഇതിന്റെ കുറെ തൈകള് നഴ്സറിയിൽ നിന്ന് മേടിച്ച് നട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ പൂക്കളായിട്ടില്ല കേട്ടോ. അപ്പോൾ വെയിൽ കുറച്ച് കുറവുള്ള സ്ഥലത്തിരുന്നത് കൊണ്ടാവും പൂക്കളാവാത്തത്. അതുകൊണ്ട് ഞാൻ അതൊക്കെ എടുത്ത് ടെറസിന്റെ മുകളിലേക്ക് വെച്ചിട്ടുണ്ട് ഇപ്പോ. അപ്പോൾ തറവാട്ടിൽ ഇതിന്റെ കുറേ വെറൈറ്റി കളറുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് ഞാൻ കുറച്ച് കളറൊക്കെ കൊണ്ടുപോയി നമ്മുടെ വീട്ടിൽ നട്ടിട്ടുണ്ട്. ഈ ഒരു ചെടിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വർഷത്തിൽ ഒരു തവണ മാത്രമാണ് ഇത് പൂക്കുള്ളൂ. പൂത്താല് ഇതിന്റെ പൂക്കൾ ഒരു 2 മാസത്തോളം കൊഴിഞ്ഞു പോവാതെ ഇങ്ങനെ നിൽക്കൂട്ടോ. അപ്പോൾ ആ ചെടിയുടെ പേരറിയുന്നവർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് കുറേ ആളുകൾ നമ്മുടെ ചെടികൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ കമന്റ് കാണുമ്പോഴത്തേക്ക് എനിക്കത് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ചെടികൾ കൊടുക്കാനുണ്ടോ എന്നുള്ളത് കേട്ടോ, സെയിൽ ഉണ്ടോ എന്ന്. അപ്പൊ നമ്മുടെ വീട്ടില് ചെടികൾ സെയിൽ ചെയ്യുന്നില്ല. കാരണം എന്താന്ന് വെച്ചാല് ഞാൻ വർക്ക് ചെയ്യുന്നത് എറണാകുളത്താണ്. ഞാൻ വീട്ടിൽ വരുമ്പോഴാണ് കേട്ടോ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഞാൻ അവിടെ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്കിങ്ങനെ ചെടികൾ സെയിലിനായിട്ട് ഇവിടെ നിന്ന് ചെയ്യാനോ അതിനുള്ള ഒരു സമയം എനിക്ക് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ വീട്ടിൽ വരുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മൂന്നാറിനടുത്തൊക്കെ വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ചെടികൾ തരാം വീട്ടിൽ വന്നാൽ. അല്ലാതെ സെയിലായിട്ട് നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. ഒത്തിരി പേരുടെ കമന്റുകൾ ഞാൻ കാണുന്നുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ ഹാങ്ങിങ് ആയിട്ടുള്ള ചെടികൾ വളരെ കുറവാണ്. എന്നാലും ഉണ്ട്, ഒന്ന് രണ്ടെണ്ണം ഒക്കെ ഉണ്ട്. അപ്പോൾ പപ്പയ്ക്ക് വീട്ടിൽ ഹാങ്ങിങ് ചെടികളോട് വലിയ താല്പര്യമില്ല കേട്ടോ. ഇതൊക്കെ എനിക്കാണ് ഇഷ്ടം. അപ്പൊ ഞാൻ മുന്നേ ഒരു PGയിൽ നിന്നിട്ടുണ്ടായിരുന്നു വർക്ക് ചെയ്യുന്ന സ്ഥലത്ത്. അപ്പൊ അവിടുത്തെ വീട്ടിലെ ആന്റി എനിക്ക് തന്നു വിട്ടതാണ് കേട്ടോ ഈ ഒരു ചെടികളുടെ തൈകളൊക്കെ. അപ്പോൾ നമ്മളൊരു ചെടിപ്രേമിയാണെങ്കിൽ നമ്മൾ വേറൊരു വീട്ടിൽ പോയാൽ ആദ്യം ശ്രദ്ധിക്കുന്നത് അവിടുത്തെ ചെടികളൊക്കെ ആയിരിക്കും അല്ലേ. പിന്നെ നമുക്ക് എല്ലാ വീട്ടിൽ നിന്നും ചെടികൾ ചോദിക്കാനൊക്കെ മടിയായിരിക്കും. തരും എന്ന് ഉറപ്പുള്ളിടത്തു നിന്നൊക്കെ മാത്രമായിരിക്കും നമ്മൾ ചെടികൾ ചോദിക്കത്തുള്ളൂ. ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ഒരു സമയത്ത് നമ്മുടെ ചെടികൾക്ക് ഭയങ്കരമായിട്ട് പുഴുവിന്റെ ആക്രമണം ഉണ്ടായിരുന്നു.
നമ്മുടെ ചെടികൾ കുറേയൊക്കെ പുഴുക്കൾ തിന്നു തീർത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കുറേ എണ്ണത്തിനെയൊക്കെ പിടിച്ച് കൊന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ആളുകൾ പറഞ്ഞു അതൊക്കെ ചിത്രശലഭത്തിന്റെ ലാർവയാന്നുള്ള കാര്യം. അപ്പൊ അതെനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അറിയുന്നതിന് മുന്നേ ഞാൻ കുറേ എണ്ണത്തിനെ കൊന്നു. അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അതിനെയൊക്കെ ഒരു ടിന്നിലിട്ട് അത് വിരിയുന്നോടം വരെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, വേറെ ഇലകളൊക്കെ അതിന് ഭക്ഷിക്കാൻ കൊടുത്തിട്ട്. അപ്പോൾ ചിത്രശലഭത്തിന്റെ അവര് മുട്ടയിടുന്നത് അവർക്ക് അവരുടെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷിക്കാനായിട്ട് കഴിയുന്ന ഇലകളുടെ ചെടികളിൽ മാത്രമാണെന്ന് കുറെ ആളുകൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചൈനീസ് ബോൾസ് ചെടി അവർക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. കാരണം ഒരു ദിവസം തന്നെ ഞാൻ അതിൽ നിന്ന് 4ഉം 5ഉം പുഴുക്കളെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പുഴു ശല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ശല്യമാണ്. അപ്പൊ അതിനെ ഞാൻ ഇങ്ങനെ പിടിച്ചിട്ട് ടിന്നിലിട്ടിട്ട് ഇലകൾ, അതായത് മൂത്ത ചൈനീസ് ബോൾ ചെടികളിലെ ഇലകളാണ് കേട്ടോ അതിന് ഭക്ഷിക്കാനായിട്ട് കൊടുത്തോണ്ടിരുന്നത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ ഞാൻ വന്നു നോക്കുമ്പോഴത്തേക്കും തന്നെ ആ ഇലകളെല്ലാം അത് തിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലുള്ള ചൊറിയമ്പുഴുക്കളും ഞാൻ നമ്മുടെ ചെടിയിൽ നിന്ന് ഒരുപാട് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൊറിയമ്പുഴു നമ്മുടെ ചൈനീസ് ബോൾസിന്റെ ഇല തിന്നു എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ പിടിച്ച് ഞാൻ കൊന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പോ പൂന്തോട്ടം ഒരെണ്ണം സെറ്റ് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ കാര്യങ്ങൾ അതിനെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതുപോലെ കീടങ്ങളുടെയൊക്കെ ഒരുപാട് ആക്രമണങ്ങൾ, പുഴുക്കളുടെയൊക്കെ ആക്രമണങ്ങൾ ഉണ്ടാവും നമ്മുടെ ചെടികൾക്ക്. അപ്പൊ അതിൽ നിന്നൊക്കെ അതിനെ നമ്മൾ കെയർ ചെയ്ത് കെയർ ചെയ്ത് കൊണ്ടുപോകേണ്ടതുണ്ട്. പിന്നെ എനിക്കെന്ന് പറഞ്ഞാല് നിറയെ പുഴുക്കൾ ഒച്ചൊക്കെ ആകുമ്പോഴത്തേക്കും അങ്ങ് മനസ്സ് മടുത്തു പോകും. കാരണം നമ്മൾ അത്രയും കെയർ ചെയ്ത് കൊണ്ടുപോകുന്ന ചെടികൾ ഇവരൊക്കെ ഇങ്ങനെ തിന്ന് നശിപ്പിക്കുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ ചെടികൾ നടാനൊന്നും ഒരു മൂഡുണ്ടാവില്ല കേട്ടോ. പക്ഷെ പിന്നെ പിന്നെ ആ പൂക്കളോടുള്ള ഒരു കൊതി കാരണം വീണ്ടും നമ്മൾ നടും, വീണ്ടും കെയർ ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകും. അപ്പോൾ ഒരു സമയത്ത് നമ്മുടെ ചെടികളിൽ നിറയെ ചൊറിയമ്പുഴുവായിരുന്നു. അപ്പൊ ചൊറിയമ്പുഴു ഇങ്ങനെ കയറുമ്പോഴത്തേക്കും നമുക്കതിനെ പിടിക്കാൻ തന്നെ പേടിയാവുമായിരുന്നു. കാരണം അതിന്റെ രോമം എങ്ങാനും ശരീരത്തെ മുട്ടിയിട്ടുണ്ടെങ്കിൽ ഫുൾ ഇങ്ങനെ ചൊറിഞ്ഞു തടിക്കും. അപ്പൊ ഞാൻ വളരെ കെയർ ചെയ്തൊക്കെയാണ് കേട്ടോ അതിനെ എടുക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഒച്ചുകളുടെ ശല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിരുന്നു. ഇലയുടെ അടിയിൽ ഇങ്ങനെ പതുങ്ങി ഇരുന്നിട്ട് ഫുള്ള് തിന്നും. അപ്പൊ പകലൊന്നും അത് അത്രയും ആക്രമണം ഉണ്ടാവില്ല. രാത്രി ടോർച്ച് അടിച്ചിങ്ങനെ നോക്കുമ്പോഴത്തേക്കും അത് നമ്മുടെ ചെടികൾ ഫുള്ള് തിന്നു തീർക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഞാൻ ഒച്ചുകളൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് ഉപ്പിട്ട് നശിപ്പിക്കുമായിരുന്നു കേട്ടോ ഒരു സമയത്ത്. പിന്നെ നമ്മുടെ ബിഗോണിയ ചെടികൾ പെട്ടെന്ന് വളരും. നമ്മൾ പുതിയ തൈകൾ മുറിച്ച് നട്ടാൽ പെട്ടെന്ന് അത് പിടിച്ചു കിട്ടും നമുക്ക്. അപ്പോൾ എനിക്ക് ചൈനീസ് ബോൾ ചെടികളാണ് കേട്ടോ പിടിപ്പിച്ചെടുക്കാനും പിന്നെ അതിന് കൊടുക്കുന്ന കെയറിന്റെ അത്രയും ബിഗോണിയ ചെടികൾക്കൊന്നും കെയർ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ എപ്പോഴും കുറച്ച് ചൈനീസ് ബോൾ ചെടികൾ ടെറസിന്റെ മുകളിൽ ഇങ്ങനെ നട്ട് വെച്ചിട്ടുണ്ടാവും പുതിയ തൈകൾ വീതം. കാരണം താഴെ മുറ്റത്ത് വെച്ചിരിക്കുന്ന ചെടികളിൽ പൂക്കൾ കുറയുന്ന സമയത്ത് നമുക്ക് ഈ ചെടികളൊക്കെ താഴെ മുറ്റത്തേക്ക് ഇറക്കി വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാ സമയവും നമ്മുടെ വീട്ടിലെ ചെടികൾ ഉണ്ടായിരിക്കും. അപ്പോൾ കണ്ണിനും മനസ്സിനും ഒക്കെ കുളിർമ നൽകുന്ന കാഴ്ചകളാണിതൊക്കെ. അപ്പോൾ നമ്മുടെ വീട്ടിലെ പൂന്തോട്ടവും അതുപോലെ പൂക്കളും ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ കൊച്ചു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കല്ലേ.